Hello, ഞാനിപ്പോൾ ഉള്ളത് ചൈനയിലെ ഒരു അമ്പലത്തിൻ്റെ മുൻപിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അമ്പലവും അമ്പലത്തിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ. ഒരുപാട് വലിപ്പമുള്ള അമ്പലമൊന്നുമല്ല, ഒരു ചെറിയൊരു അമ്പലമാണ്. ഇവിടെ ഇങ്ങനെ സാമ്പ്രാണിത്തിരി കത്തിക്കാൻ വേണ്ടിയൊക്കെ ഇവിടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ദാ ചൈനീസ് ആൾക്കാർ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടപ്പം ശരിക്കും ഒരു അമ്പലമാണെന്ന് മനസ്സിലായില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലോട്ടും കയറിയപ്പോഴാണ് ഇതൊരു അമ്പലമായിരുന്നു എന്ന് മനസ്സിലായത്. എനിക്കിവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സ്വാമി നിൽപ്പുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരനോട് ചോദിച്ചപ്പം ആ സ്വാമി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കണ്ട കാഴ്ചകൾ. ഇതുപോലെ ഒരുപാട് വിഗ്രഹങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നമ്മൾ കാണാത്ത തരത്തിലുള്ള വിഗ്രഹങ്ങളൊക്കെയാണ് ചൈനയിലെ ഇതുപോലെ ടെമ്പിളിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കണ്ട കാഴ്ചകൾ. ഇവിടെ ഇങ്ങനെ പ്രെയർ ചെയ്യാൻ വേണ്ടിയൊക്കെ നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും. ഇതാണ് അവരുടെ മെയിനായിട്ട് പൂജ നടക്കുന്ന ഒരു സ്ഥലം. അപ്പം കുറേ സ്വാമിമാർ അവിടെ ഇരുന്നുകൊണ്ട് പൂജകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം, ഒരുപാട് സാധനങ്ങൾ അവിടെ വേറെയും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇങ്ങേ സൈഡിലും ഇതുപോലെ സ്വാമിമാർക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളും അവരുടെ പൂജയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ വിൽക്കുന്ന കടകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
അവിടെയുണ്ട്, അവിടെയുണ്ട് ഒരുപാട് ഇതിനുള്ളിൽ പ്രാർത്ഥിക്കുന്ന സ്ഥലം. ബാ ബാ.
ഇതാണ് അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ. ഇത് കണ്ടില്ലേ? ഇവിടെയും വേറെയും വിഗ്രഹങ്ങൾ വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും ഒരുപാട് വിളക്കുകളും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു വരാന്തയുണ്ട്. ആ വരാന്തയുടെ അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ഒരുപാട് റൂമുകൾ പോലെ ഇങ്ങനെ ഇതാ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തും വേറെ തരത്തിലുള്ള വിഗ്രഹങ്ങളും വിളക്കുകളും ഒക്കെ ഉണ്ട്. അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് സ്വാമിമാർ അവിടെ പൂജ ചെയ്യാത്ത സമയങ്ങളിൽ ഇവിടെ വന്നിരുന്നാണ് അവർ പ്രാർത്ഥിക്കാറ്. എപ്പോഴും ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു സ്വാമിമാരൊക്കെ. ഞാനതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അതിനുള്ളിൽ കയറുന്നതിനൊന്നും അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അവരോട് ചോദിച്ചിരുന്നു.
ഈ അമ്പലത്തിൽ ഇതുപോലെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഇതുപോലെ പ്രാർത്ഥിച്ചിട്ട് അവർ പോയിട്ടോ. ഇവിടെ നമുക്ക് വേറെയും കുറച്ച് വിഗ്രഹങ്ങൾ കാണാം. ആ വിഗ്രഹത്തിൻ്റെ എല്ലാം മുൻപിൽ ഇതുപോലെ പലതരത്തിലുള്ള ഫ്രൂട്ട്സുകളും വിളക്കുകളും അതുപോലെ തന്നെ ഒരുപാട് അരിച്ചാക്കുകളും വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആരെങ്കിലും നേർച്ചയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തതായിരിക്കും. ഒരുപാട് അരിയുടെ ചാക്കുകൾ ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ചൈനയിലെ ഒരു കൊച്ചു അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ. പക്ഷെ നമ്മൾക്ക് ഇവിടെ കയറി വരുന്നതിനോ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതിനോ അങ്ങനെ യാതൊരുവിധ വിലക്കുകളും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ സ്വാമിമാരൊക്കെ നമ്മളെ കണ്ടിട്ടും അവിടെ ഉണ്ടായിരുന്നവരൊക്കെ നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറിയതും വീഡിയോ എടുക്കുന്നതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇതൊക്കെയാണ് ചൈനയിലെ അമ്പലത്തിലെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.